Hello and welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇന്നത്തെ വീഡിയോ കുറച്ചധികം സ്പെഷ്യലാണ്. കുറച്ചധികം സ്പെഷ്യൽ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയും പോലെ എന്താ പറയുക, ഫുൾ എനർജറ്റിക് ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളൊക്കെ ചോദിക്കുക എന്താണ് ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ, അല്ലെങ്കിൽ എന്ത് സ്പെഷ്യലാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ എനിക്ക് തരുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. യെസ്, കറക്റ്റ്ലി പറയുകയാണെങ്കിൽ ഇത് സത്യത്തിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു അടിപൊളി അമ്മാതിരി സ്പെഷ്യൽ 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 അഡാർ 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 ടൈപ്പ് ഓഫ് വീഡിയോ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി എന്ത് വീഡിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല ഇന്നത്തെ വീഡിയോ. ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് ഇത് അതിൽ തന്നെ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോക്ക് കാണിച്ചു തരുന്നതും. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒത്തിരി ഒത്തിരി നമുക്ക് ആദ്യം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം നൈറ്റ് ഡ്രസ്സിനെ കുറിച്ചിട്ടാണ് തമ്പനിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. എൻ്റെ എല്ലാ നൈറ്റ് ഡ്രസ്സും അത്യാവശ്യം സിൽക്ക് ടൈപ്പ് ഓഫ് നൈറ്റ് ഡ്രസ്സാണ്. ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്നിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് റോസ്റ്റിംഗ് ആയാലും റിയാക്ടിങ് ആയാലും അല്ലെങ്കിൽ ട്രോളായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ വിവാദമായിട്ടുള്ളൊരു ആ ഒരു ചർച്ചാ വിഷയം ഇവളുടെ ടൈറ്റിൽ ആൻഡ് തമ്പിനലാണ് ഗൈസ്. സത്യത്തിൽ അതാണ് ഇന്ന് ഇന്ന് ഞാൻ പറയുന്നതിനെക്കാട്ടൊക്കെ ഉപരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സബ്സ്ക്രൈബ്സ് കുറേ പേര് ട്രോൾസ് ഒക്കെ കണ്ടു വന്നവരായിരിക്കാം അല്ലേ? ഹൈ സബ്സ്ക്രൈബ്സ് ആ ഓക്കെ. അപ്പം ഞാൻ കൂടുതലായിട്ട് എന്താ പറയുക, നിങ്ങളുടെ എപ്പോഴും ഈ ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്ന വെയിറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ റിക്വസ്റ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒരുപാട് ഒരുപാടായി ചർച്ചാ വിഷയത്തിൽ വിവാദമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ടൈറ്റിൽ ആൻഡ് തമ്പിനൽ കണ്ടിട്ട് അല്ലേ? അപ്പം ആ ടൈറ്റിലും തമ്പിനലൊക്കെ കണ്ട് നിങ്ങൾ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ടാവും അല്ലെ? ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസം ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടരുത്, യെസ്, അതുക്കും മേലുള്ള ഞെട്ടലാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നത്. അതായത് ഇന്നത്തെ വീഡിയോ പറയുക ഒരു രക്ഷയില്ല ഗൈസ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ആ കാണിച്ചു തരാൻ പോകണം ഞാൻ എങ്ങനെയാണ് തമ്പുനൽ ക്രിയേറ്റ് ചെയ്തിരുന്നത്, അല്ല ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ടോട്ടലി നിങ്ങൾ ഉദ്ദേശിച്ചതൊരു അവിയലാണെങ്കിൽ ഇത് സാമ്പാറും അല്ല പായസമല്ല ബിരിയാണിയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. അതായത് അമ്മാതിരി സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അഡാർ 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 അമ്മാതിരി സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. സോ നമ്മുടെ സബ്സ്ക്രൈബ്സ് എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മുടെ ടൈറ്റിൽ ആൻഡ് തമ്മിലെ കണ്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ആ ഒരു അട്രാക്റ്റീവ് കൊണ്ട് തന്നെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ക്ലിക്ക് ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ടൈറ്റിലും തമ്മിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഡൗട്ട്, ഇത് എങ്ങനെയാണ് അവൾ തമ്പിനൽ എടുക്കുന്നത്? നമ്മൾ തമ്പിനൽ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ ചെയ്യാമോ, ഇങ്ങനെ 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 റിക്വസ്റ്റ് വരുന്നുണ്ട് ഗൈസ്. അപ്പം തമ്പുനലിന്റെ രഹസ്യം എന്താണ്, തമ്പുനൽ എങ്ങനെയാണ്, അതൊക്കെ ഒരു വീഡിയോ ചെയ്യാമോ? വീഡിയോ മാത്രം ഇന്ന് ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇന്ന് പാർട്ട് ടു നമ്മൾ ഇന്നലെ റിയാക്റ്റിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചേച്ചീൻ്റെ എൻ്റെ വീട്ടുകാരുടെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ അതിൽ ചേച്ചീൻ്റെ ഇന്നലത്തെ ഇൻ്റർവ്യൂ ഇന്നലെ നമ്മൾ പത്ത് നാൽപ്പത്തഞ്ചിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ വേഗം കയറി കണ്ടോളിട്ടോ ഗൈസ്. ഒന്നും പറയാൻ ഒരു രക്ഷയില്ല, പൊളിച്ചു. മാസ് മറുപടി. നിങ്ങൾ എപ്പോഴും എന്നോട് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന റിപ്ലൈ ആണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു റിപ്ലൈക്ക്. അപ്പൊ ആ ഒരു റിപ്ലൈ വീഡിയോ ഇനിയും നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, ഒന്നും നോക്കാതെ ചാനൽ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, അപ്പോഴേ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഇന്നത്തെ വീഡിയോ വെച്ചാൽ അമ്മാതിരി സ്പെഷ്യൽ സ്പെഷ്യൽ അഡാർ അഡാർ വീഡിയോ ആണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് പാപ്പി പറയാ ഭാവന ഗൈസ്?
ഹലോ ഗൈസ്,
ഓക്കെ, അപ്പം ഇത് പതിനൊന്നായി പറയട്ടോ, പതിനൊന്നായി പറയേ, നാലായിട്ടുള്ളൂ. ഓക്കെ, പതിനൊന്ന് മിനിറ്റ് വരെ നമുക്ക് ലെങ്ത്. ഓക്കെ, അതിൽ നമുക്ക് ഒന്നൊന്നര ഞാൻ എങ്ങനെയാണ് ഇത്രയ്ക്കും ഇത്രയ്ക്ക് സ്പെഷ്യൽ അല്ലെങ്കിൽ ഹൈ ലെവൽ സ്പെഷ്യൽ ആയിട്ടുള്ള തമ്പനയിൽ എങ്ങനെയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് അതവിടെ നിൽക്കട്ടെ. നമുക്ക് എടുക്കണം, ഫോൺ എടുക്കണോ?
ആ ആ
പിജുലിയ? ഓക്കെ, വാ വാ വാ,
ആ അത്
ഇവിടുന്ന് ഓൺ ആക്കണ്ടടാ, കോപ്പിറൈറ്റിന് ഇഷ്യൂ വരും. വാ, അകത്തേക്ക് പോയിക്കോ, പിഞ്ചിന്റെ റൂമിലേക്ക് പോയിക്കോ.
കോപ്പറേഷൻ ചെയ്ത് ചെയ്ത് ഇപ്പൊ സമയം നോക്കണ്ടേ?
അപ്പൊ ബാവയ്ക്ക് ഷൂട്ട് ചെയ്യണം, ക്യാമറ ഓൺ ആണടാ.
അഞ്ച് മിനിറ്റായി.
ടൈം എത്രയാ ബാവേ?
അഞ്ച്
അഞ്ചായോ?
നാല് അഞ്ച്.
നാളെ അഞ്ചാ?
ആ.
യെസ്. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. Hello and welcome back to my YouTube channel BEAUTYtIPS Malayalam YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃത്യം പറഞ്ഞാൽ അടിപൊളി സ്പെഷ്യൽ സ്വാഗതം. അവ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, കാണാൻ ആഗ്രഹിച്ചിരിക്കുക, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന അമ്മാതിരി അഡാർ സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ചേച്ചീന്റെ ചേച്ചിയില്ല, പക്ഷെ ചേച്ചീന്റെ വീഡിയോ നാളെ ആയിരിക്കും കേട്ടോ. പാർട്ട് ടു ഉടനെ നാളെ വരുന്നതായിരിക്കും. അപ്പൊ ആരും കാണാൻ മറക്കരുത്. നമുക്ക് ഇന്നലത്തതിന്റെ ബാക്കി പാർട്ട് ടു വേണമെന്ന് ഒരുപാട് റിക്വസ്റ്റ് വരുന്നുണ്ട്. അതൊക്കെ നാളെ ആയിരിക്കും നിങ്ങൾക്ക് അരികിലേക്ക് എത്തുക. So don't miss it. Okay, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി അമ്മ അതൊരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസിനെ അല്ലെങ്കിൽ എൻ്റെ ഓരോ ഫോട്ടോ ഞാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ തമ്പനയിൽ എങ്ങനെയാണ് ഗൈസ് എടുക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഒരു video. Full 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 സ്പെഷ്യലാണ്, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ തമ്പിനിൽ എപ്പോഴും അട്രാക്റ്റീവ്. അപ്പോൾ ആ ആ ഒരു വീഡിയോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ ഗൈസ്, എല്ലാവരും ആരും എഴുന്നേറ്റ് പോരുത്, എല്ലാവരും അവിടെ ഇരിക്കിട്ടോ, അവിടെ ഇരിക്കി ഇരിക്കി, ഇവിടെ കുറച്ച് പേര് ഇരിക്കി, ഇവിടെ കുറച്ച് പേര് ഇരിക്കി, ആരും എഴുന്നേൽക്കരുത്. അതേപോലെ എല്ലാവരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക, എല്ലാവരും എന്താ പറയുക ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് ANJITha NAIR, നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ എൻ്റെ ചാനൽ വേഗം കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം വരാം വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും നിങ്ങളുടെ അടുത്തേക്ക് ഇതാ പറഞ്ഞിട്ട് ഇതാ പറഞ്ഞിട്ട് ചാടി കയറി എത്തണമെങ്കിൽ തൊട്ടടുത്ത് കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ നല്ല എല്ലാ എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് മുടങ്ങാതെ മുടങ്ങാതെ എത്തുള്ളൂ ഗൈസ്. അപ്പം മറക്കരുത്, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പെഷ്യൽ വീഡിയോയിലേക്ക് വേഗം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ബാ, ഞാൻ ക്രീ ഞാൻ കാണിച്ചു തരാൻ പോണ ഇന്ന് എങ്ങനെയാണ് ഞാൻ തമ്പിനൽ ക്രിയേറ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോണ്. ഫുൾ സ്പെഷ്യൽ. ഓക്കെ, ആരും മറക്കരുത്. അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ. ഞാൻ എപ്പോഴും ഇപ്പം എടുക്കുന്നത് എവിടുന്ന് അറിയോ? അടുക്കളയിൽ നിന്നാണ് ഗൈസ്. അപ്പോൾ അടുക്കളയിൽ നിന്നാണ് എനിക്ക് ഓ ഒരു മിനിറ്റ്, അയ്യോ അമ്മീ, ഓക്കെ. അപ്പോൾ അടുക്കളയിൽ നിന്നാണ് ഞാൻ മൊത്തം ഇപ്പം തമ്പിനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത് എനിക്ക് ടോട്ടലി ഒരു എന്താ പറയുക, ആ ഞാൻ എന്തൊക്കെയല്ലേ തട്ടുന്നത്, സ്റ്റാൻഡിനെ കുറച്ച് വിട്ടു നിന്നോട് സ്റ്റാൻഡി. അപ്പം അടുക്കളയിൽ നിന്ന് എനിക്ക് കുറച്ചും കൂടി ഇതായിട്ട് തോന്നിച്ചിട്ടുണ്ടേ, എന്താ പറയുക, സിമ്പിളായിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഇവിടെ കാണുന്നുണ്ടോ, ഇവിടെയാണ് ഞാൻ ക്യാമറ വെക്കുക. ആദ്യം സെൽഫി ആയിട്ടാണ് ഞാൻ ഫോട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ പറയുമ്പോൾ അത്യാവശ്യം നമ്മുടെ ചായപ്പൊടി പഞ്ചസാര അതൊക്കെയാണല്ലോ വെക്കുക. ഞാൻ എന്ത് ചെയ്യും, ആദ്യം ചെറിയൊരു ടിന്ന് ബാക്കിലേക്ക് വെക്കും. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ ടിന്നിൻ്റെ മേലെയായിട്ട് ഞാൻ ഈ ഫോൺ വെക്കും. ആദ്യം ഫോൺ വെക്കുകയാണേ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫോൺ വെക്കും. എന്നിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കറക്റ്റ് ആയിട്ടുള്ളത് ഹെയറിൻ്റെ കാര്യം ജസ്റ്റ് നിങ്ങൾക്ക് ലൈറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ ഹെയറിൻ്റെ കാര്യമാണേ. ഹെയറിൻ്റെ കാര്യം എപ്പോഴും ഞാൻ ഫ്രണ്ടിലേക്ക് ഹെയർ ഇടാറില്ല. ഓക്കെ, എൻ്റെ ഹെയർ എപ്പോഴും ഞാൻ ഇങ്ങനെ ഹെയർ മുന്നിലേക്ക് ഇടാറില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൈഡ് എടുക്കും. സൈഡ് എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്നിങ്ങനെ ഇതാ സെറ്റ് ചെയ്യും. ഹെയർ ഒന്നായിട്ടൊന്നിങ്ങനെ സെറ്റ് ചെയ്യും. കാരണം ഹെയർ എപ്പോഴും ഒരു ഭംഗിയാണ്. ഹെയർ സ്പെഷ്യലായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഹെയർ എപ്പോഴും ബാക്കിലേക്കാണ് ഇടുക. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ ഒരു തൂക്കി കമ്മലാണ് ഞാൻ ഇടുക. ആൻഡ് ഒരു ചെറിയൊരു പൊട്ടു ഇടാറുണ്ടേ. അപ്പം ഞാൻ ഇവിടെ ആദ്യം ലൈറ്റ് കറക്റ്റ് ലൈറ്റ് കുറച്ചുകൂടി കൂട്ടും. കാരണം കുറച്ച് ബാക്കോട്ട് നിൽക്കുമ്പോൾ ലൈറ്റ് കറക്റ്റ് ആവില്ല. ഇപ്പം ഏകദേശം ലൈറ്റ് കൂടുതൽ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ പക്ഷെ ബാക്കിലേക്ക് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലൈറ്റ് വെക്കാറ് തോന്നാറില്ല. പിന്നെ ഞാൻ ചെയ്യുന്നതാണ് ടൈമർ സെറ്റ് ചെയ്യും. ടൈമർ സെറ്റ് ചെയ്യാൻ പറയുമ്പോൾ പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡാണ് ടൈമർ സെറ്റ് ചെയ്യുക. കാരണം എനിക്ക് ഓരോ ക്യാമറ പോസ് നിൽക്കുമ്പം അതിനനുസരിച്ചിട്ട് ടൈം സെറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇനി ബാക്കോട്ട് പോവുകയാണ്.
ബാക്കോട്ട് പോകുമ്പോൾ ഏകദേശം കണ്ടോ ഈ ഒരു ഈ ഒരു കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും അല്ലേ? അപ്പം പിന്നെ ഞാൻ എൻ്റെ ഓരോ കൈ എനിക്ക് അതായത് നമുക്ക് ഓരോ രീതിയിൽ ഇങ്ങനെ ക്യാമറയിൽ പോസ് കൊടുക്കും. അപ്പൊ ഞാൻ ഏകദേശം ഈ ഒരു ടോപ്പിൻ്റെതാ ഈ ഒരു ഇപ്പൊ ഈ ഒരു നൈറ്റ് ഡ്രസ്സാണ് ഇട്ടതെങ്കിൽ ഈ നൈറ്റ് ഡ്രസ്സിന്റെ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കാനും അതൊരു പ്രത്യേക ഒരു ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ലൈറ്റ് ലൈറ്റൊക്കെ ഏകദേശം കറക്റ്റ് ചെയ്ത് ടൈം സെറ്റ് ചെയ്ത് ആൻഡ് ബാക്കോട്ട് നിൽക്കും. കാരണം തമ്പനയിലിന്റെ ഒരു ആ ഒരു സൈസ് കിട്ടണമെങ്കിൽ കുറച്ച് ബാക്കോട്ട് നിൽക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കൈ വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അപ്പൊ ഈ ഒരു സ്റ്റൈല് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നപ്പോഴാണ് എല്ലാവരും പറയാറുള്ളത് എന്ത് പറ്റിയത്, എന്താ തമ്പിനൽ ഇങ്ങനെ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, എന്താ മുറ്റടിക്കാൻ പോവുകയാണോ അല്ലെങ്കിൽ പശു, ഞാൻ പറയില്ല, ആ ഒരു എക്സ്പ്രഷൻ ആണല്ലോ. അതെന്ത് പറഞ്ഞിട്ട് നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഞാനിതാ ഇവിടെ നിന്ന് അപ്പൊ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചു ആൻഡ് സ്മൈൽ കൊടുക്കും. പിന്നെ അടുത്ത വന്നിട്ട് ജസ്റ്റ് ഫേസ് ഇങ്ങോട്ട് വെക്കും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് അടുത്ത് കാണിച്ചത്, ഞാൻ നിങ്ങൾ വിട്ട് കാണിച്ചതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് പിടുത്തം കിട്ടാത്ത. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഈ ഒരു കാല് ഇങ്ങോട്ട് ബാക്കോട്ട് വെക്കും വെക്കാറുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും അങ്ങനെ ക്യാമറയിൽ. ഇനി ഞാനും ചേച്ചിയും തമ്മിലുള്ള തമ്പിനയിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം ഫ്രണ്ടിൽ നിൽക്കും ആൻഡ് ബാക്കിൽ ചേച്ചി നിൽക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും ജസ്റ്റ് ക്യാമറ നോക്കി ചിരിക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ തമ്പിനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ like and share and channel subscribe. ഒന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലല്ല ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. ലൈവ് പോയിട്ടുണ്ട്, എല്ലാവരും ആക്റ്റീവായെന്ന് വിചാരിക്കുകയാണ്. നാളെ കാണാൻ പറ്റുമോ? Love you all.